പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാഷ്ട്രീയം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ഖലിസ്ഥാൻ അനുകൂല പ്രതിഷേധക്കാർ ലണ്ടനിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷന് പുറത്ത് തടിച്ചുകൂടി പ്രതിഷേധിച്ചു. പ്രകടനത്തിൽ ഒരു കൂട്ടം പ്രതിഷേധക്കാർ മോദി രാഷ്ട്രീയത്തെ ഇല്ലാതെയാക്കുക എന്ന മുദ്രാവാക്യവും മുഴക്കിക്കൊണ്ടായിരുന്നു പ്രതിഷേധിച്ചത്. ഇന്ത്യയിൽ നിന്ന് വേർപെടുത്തി സിഖ് മതത്തിലുള്ളവർക്ക് സ്വതന്ത്രമായിട്ടൊരു രാജ്യമാണ് ഖലിസ്ഥാൻ വാദികൾ ആവശ്യപ്പെടുന്നത്. പ്രതിഷേധക്കാരുടെ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഖലിസ്ഥാൻ അനുകൂല പ്രതിഷേധക്കാർ ഖലിസ്ഥാനി പതാകകൾ വീശുന്നതും ഒത്തുകൂടി മുദ്രാവാക്യം വിളിക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. പ്രതിഷേധം നടക്കുന്ന പ്രദേശത്ത് ഹൈക്കമ്മീഷൻ സുരക്ഷ വർദ്ധിപ്പിച്ചു. അതേസമയം ഹൈക്കമ്മീഷൻ ഇതുവരെ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. കാനഡയിലെ ബ്രാംപ്ടണിലെ ഹിന്ദു സഭാക്ഷേത്രത്തിന് സമീപം ഖലിസ്ഥാനി തീവ്രവാദികളുടെ പ്രതിഷേധത്തിനിടെ ഭക്തർ ആക്രമിക്കപ്പെട്ടതിനെ തുടർന്ന് ഇന്ത്യൻ ഹൈക്കമ്മീഷൻ നവംബർ 4-ന് ഒരു പ്രസ്താവനയിറക്കി ഒരു മാസത്തിന് ശേഷമാണിത്. നേരത്തെ ഇന്ത്യയിലേക്കുള്ള വിമാനയാത്രക്കാർക്ക് അധിക സ്ക്രീനിംഗ് ഏർപ്പെടുത്തി ദിവസങ്ങൾക്ക് ശേഷം തീരുമാനം പിൻവലിച്ചിരുന്നു കാനഡ. ഇന്ത്യയും കാനഡയും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളായ സാഹചര്യത്തിലായിരുന്നു കാനഡയുടെ ഇത്തരത്തിലുള്ള നടപടികൾ. News desk Magnavision.